മണിപ്പൂരിലെ ആഭ്യന്തര കലാപങ്ങൾക്ക് പിന്നിൽ അമേരിക്കൻ താൽപ്പര്യങ്ങളാണെന്നതിന് തെളിവാണ് ഈയിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ പോലീസ് നടത്തിയ സെർച്ച് ഓപ്പറേഷനിൽ ഏറെ കൗതുകകരമായ മറ്റൊന്നുകൂടി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യയിൽ സർവീസ് ഇല്ലാത്ത സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് കണക്ഷനാണത്. മണിപ്പൂരിൽ ആഭ്യന്തര കലാപത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് സ്വദേശവാസികളാണ്. എന്നാൽ വികസനത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ പിന്നോക്കം നിൽക്കുന്ന മണിപ്പൂരിൽ നിന്ന് കണ്ടെത്തുന്നത് അത്യന്താധുനിക ആയുധങ്ങളാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള തോക്കുകളും ഡ്രോണുകളും മറ്റും. ഈയിടെ അവിടുത്തെ സായുധരെ പരിശീലിപ്പിക്കുന്ന ഒരു അമേരിക്കക്കാരന്റെ ചിത്രങ്ങളും വീഡിയോകളും സഹിതം പുറത്തു വന്നിരുന്നു. ഇവർ NGOയുടെ മറവിലാണ് ഇവിടെയുള്ളവരെ സഹായിക്കാൻ എന്ന പേരിൽ ഇന്ത്യയിൽ എത്തിച്ചേർന്നത്. ക്രിസ്ത്യൻ മിഷണറിമാർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇവർ മണിപ്പൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏറെ വിചിത്രമായ പ്രവൃത്തികളാണ്. സ്ത്രീകളടക്കമുള്ള കുക്കി ടെററിസ്റ്റുകൾക്ക് ആയുധ പരിശീലനം നൽകുക, ഡ്രോണുകൾ നൽകുക, അവർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വിതരണം ചെയ്യുക തുടങ്ങിയ പരിപാടികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ അമേരിക്കൻ ആർമിയിൽ നിന്ന് വിരമിച്ചവർ വരെ ഉണ്ടെന്നാണ് അറിയുന്നത്. ഇപ്പോഴത്തെ തിരച്ചിലിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആയുധങ്ങളോടൊപ്പം സ്റ്റാർലിങ്കിന്റെ ടെർമിനലും കിട്ടി. ഇലോൺ മസ്കിന്റേതാണ് ഈ കമ്പനി. സ്റ്റാർലിങ്ക് സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റ് നൽകുകയാണ് ചെയ്യുന്നത്. സ്റ്റാർലിങ്കിന് ഇന്ത്യയിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അനുവാദവും നൽകിയിട്ടുമില്ല. ഈ സംവിധാനം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇതുവരെ സജീവവുമല്ല. എന്നാൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം, ഇന്ത്യയിലെ ഉൾപ്രദേശമായ മണിപ്പൂരിൽ എങ്ങനെയാണ് സ്റ്റാർലിങ്ക് പ്രവർത്തനം ആരംഭിച്ചത്? ഇന്ത്യയിലെ ഒരു ഗ്രാമപ്രദേശവും പ്രശ്നബാധിത മേഖലയുമായ മണിപ്പൂരിൽ ആരാണിതെത്തിച്ചത്? ആരാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്? ഈ ചോദ്യങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത് സ്റ്റാർലിങ്കിന്റെ ഉടമയായ ഇലോൺ മസ്കിലാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈന് സുഗമമായ ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കുന്നതിന് 15,000 സ്റ്റാർലിങ്ക് റൂട്ടേഴ്സാണ് ഇലോൺ മസ്ക് യുദ്ധഭൂമിയിലേക്ക് കയറ്റി അയച്ചത്. ഇതൊക്കെ കൂട്ടി വായിച്ചാൽ മണിപ്പൂരിൽ കലാപം തുടരുന്നത് ആരുടെയൊക്കെ താൽപ്പര്യത്തിലാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.